ഹലോ, അപ്പം ഇന്ന് വന്നിരിക്കുന്നത് നല്ല യൂസ്ഡ് വണ്ടികൾ, ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള യൂസ്ഡ് വണ്ടികളുടെ ഒരു ചാകരയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോറൂമിൽ നല്ല ഹൈ ക്വാളിറ്റി, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ, നല്ല വില കൂടിയ വണ്ടികൾ, കുറഞ്ഞ വണ്ടികൾ, അങ്ങനെയുണ്ട് എല്ലാ വണ്ടികളുടെ നല്ലൊരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ വണ്ടികൾ കാണിക്കാം. താല്പര്യമുള്ളവർ കമൻ്റായിട്ട് ഇടുക, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. വണ്ടികൾ കാണിക്കാം. ഇതുണ്ടല്ലേ, 2017 ആൾട്ടോ 800, 2017 വണ്ടിയാണ്, LXi വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 2.85 ആണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ, ഇടിയോ തട്ടോ മുട്ടോ ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ പിൻ ചെയ്യുന്നതായിരിക്കും, കോൺടാക്ട് ചെയ്താൽ മതി. ഇത് 2022 ബൊലേറോ നിയോ N10 ആണ്. 2022 സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്ന റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അറിയാനുള്ളവർ കോൺടാക്ട് ചെയ്യുക, നമ്പർ പിൻ ചെയ്യുന്നതായിരിക്കും. ഇത് 2014 മോഡൽ ഹോണ്ട അമേസ് ആണ്. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ളൊരു വണ്ടിയാണ്. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ, ഹോണ്ടയുടെ വണ്ടി മാത്രമായിട്ട് താല്പര്യപ്പെടുന്നവരുണ്ട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വണ്ടി കാണിക്കുന്നത്. ഇതല്ലേ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ അറിയാനും മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ നിയോ N10. ഇത് നമ്മുടെ ഹുണ്ടായി i20 ആണ്. ഇത് ഹുണ്ടായി i20 വണ്ടിയാണ്. 2019 മോഡലുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അപ്പം ഹുണ്ടായിയുടെ വണ്ടി മാത്രമായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% ക്വാളിറ്റി വണ്ടിയാണ്. അടുത്ത് 2018 ആൾട്ടോ 800 VXi ആണ് കേട്ടോ. VXi വണ്ടിയാണ്. അപ്പം ഇതുപോലെ ചെറിയ വണ്ടികൾ എടുക്കാനൊക്കെ ഉള്ളൊരു താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഹൈ ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികൾ, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ചെറിയ തുകയ്ക്ക് ഒക്കെ വണ്ടി എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ 2008 പുതിയ പേപ്പർ, 2029 വരെയുള്ള പേപ്പറുള്ള പുത്തൻ വണ്ടി ആൾട്ടോ LX 2008 model വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി നല്ല കിടുക്കാച്ചി വണ്ടിയാണ്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്ത ഇച്ചിരി ഹെവി ആയിട്ടുള്ള വാഹനമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ 2015 മോഡൽ താറ്, ഹാർഡ് ടോപ്പ് ആയിട്ടുള്ള വണ്ടിയാണ് താറ്. നമ്മുടെ BMW-ൻ്റെ സീറ്റൊക്കെ അകത്ത് സെറ്റ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തെ ഹെവി ആയിട്ടുള്ള വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ താറ്, 2015 മോഡലാണ്, നാലാമത്തെ ഓണർഷിപ്പാണ് ഈ വാഹനം. കിലോമീറ്റർ 42,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഹെവി വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ 2011 ഹുണ്ടായി i20 ആണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 2.25 രൂപയാണ് നമ്മളിതിന് ചോദിക്കുന്ന വില. അപ്പോൾ ഈ ഹൂണ്ടായിയുടെ വണ്ടി മാത്രം എടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ വണ്ടി ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വണ്ടിയാണ്. 7 ഗിയർ. അടുത്തത് 2014 മോഡൽ ഒരു ഫോർഡ് ഫിയസ്റ്റ വണ്ടിയാണ്. 2014 വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൽ ഒരു തട്ടോ മുട്ടോ റീപ്ലേസ് ഒന്നുമില്ലാത്തൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതുണ്ടല്ലേ, ടയറൊക്കെ പുത്തൻ ടയർ, എല്ലാം ഹൈ ക്വാളിറ്റിയാണ് വണ്ടിയുടെ. ഇൻറ്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ ക്വാളിറ്റി ആണ്. കാണിക്കാം, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം അതാണ്. റീപെയിൻറ്റോ റീപ്ലേസ്മെൻറ്റോ അങ്ങനത്തെ യാതൊരുവിധ വിഷയങ്ങളും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പം ഇതുപോലുള്ള ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ നമ്പർ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ബൊലേറോ, 2011 ബൊലേറോ. അപ്പോൾ ഇതുപോലത്തെ ക്വാളിറ്റി വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല അടിപൊളി വാഹനങ്ങൾ, അതായത് നല്ല ക്വാളിറ്റി വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ താഴെ പിൻ ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. തട്ടോ മുട്ടോ ഇടിയോ ഒന്നുമില്ലാത്ത നല്ല കിടുക്കാച്ചി വണ്ടികൾ നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ താഴെ പിൻ ചെയ്യുന്നതായിരിക്കും. ബൈ.